വൃത്തി നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും വേണം. നമ്മൾ ഭാര്യമാര് ഭർത്താക്കന്മാരുടെ ചാരത്തേക്ക് ചെല്ലുമ്പോൾ ചില താത്തമാരുണ്ട്, നൈ മറ്റേ ഈ മത്തി വെട്ടിയ നൈറ്റി, ആട് വെട്ടിയ നൈറ്റി, ഏ രാവിലെ മുതൽ വൈകുന്നേരം വരെ ഡ്രസ്സ് ഇട്ടിട്ടാണ് ഭർത്താവിന് മുമ്പിൽ ചെല്ലണേ. അങ്ങനെ ഒരിക്കലും ചെല്ലാൻ പാടില്ല, ഒരിക്കലും ചെല്ലാൻ പാടില്ല. അത് പ്രവാചക ചര്യയല്ല, റസൂലുള്ളാഹിയുടെ ഭാര്യമാരുടെ ചര്യയല്ല. നമ്മൾ കിടപ്പറയിലേക്ക് ചെല്ലുമ്പോൾ വൃത്തിയായിട്ട് കടന്നു ചെല്ലണം. ഇപ്പൊ എന്നോട് ആലപ്പുഴ ജില്ലയിൽ അവിടുത്തെ കുടുംബ കോടതിയിൽ വർക്ക് ചെയ്യുന്നൊരു വക്കീല് പറഞ്ഞ, ഉസ്താദേ കഴിഞ്ഞ ദിവസം ആലപ്പുഴയിൽ ഒരു ത്വലാഖിന്റെ അവസ്ഥ എത്തി ഉസ്താദേ. എന്നുവെച്ചാൽ എന്താ കാരണം? ചെറിയ നിസാരമാകുന്ന കാര്യമാണ്. എന്നുവെച്ചാൽ എന്തേ ഉസ്താദേ? പല്ല് തേക്കാത്ത വിഷയം. എന്താണ് പല്ല് തേക്കാത്ത വിഷയം? പല്ല് തേക്കാത്ത വിഷയം. അപ്പം പറയും, ഉസ്താദേ എന്തെന്നറിയോ, ഒരു ഭാര്യയ്ക്ക് പരാതിയാണ്, ഭർത്താവ് സിഗരറ്റ് വലിക്കുന്നവനാ. സിഗരറ്റ് വലിച്ചിട്ട് പല്ല് തേക്കാതെ കിടപ്പറയിലേക്ക് കടന്നു ചെല്ലും. എന്നിട്ട് മുത്തം വെക്കാൻ ചെല്ലും. മുത്തം വെക്കാൻ ചെല്ലുമ്പോൾ ഈ മണം ഇങ്ങനെ അടിച്ചടിച്ചടിച്ചടിച്ചടിച്ചടിച്ച് ഈ പെങ്ങൾക്ക് വല്ലാത്ത സങ്കടം, കിടക്കാൻ തോന്നണില്ല. എന്നോടൊരു സഹോദരി പറഞ്ഞു, ഉസ്താദേ കള്ളു കുടിച്ചിട്ടാണ് എന്റെ ഭർത്താവ് എന്റെ ചാരത്തേക്ക് കടന്നു വരുന്നേ. എന്റെ ഭർത്താവ് ഇങ്ങനെ കിടക്കുമ്പോ എന്റെ ഭർത്താവിന്റെ കഴുത്തിലേക്ക് കടാര എടുത്തു വെക്കാൻ പോലും എനിക്ക് തോന്നിയിട്ടുണ്ട് ഉസ്താദേ എന്നൊരു സാധുവായ ഭാര്യ പറയുമ്പോൾ നമുക്ക് എപ്പോഴും നല്ല സ്വഭാവം ഉണ്ടാകണം, നല്ല വൃത്തി ഉണ്ടാകണം. നമ്മൾ ഒരിക്കലും ജോലിയൊക്കെ കഴിഞ്ഞ് വന്നിട്ട് വിയർപ്പോട് കൂടി എന്ത് ചെയ്യാൻ പാടില്ല. നമ്മൾ കൊള്ളാത്ത വസ്ത്രം ധരിച്ചിട്ട് ഒരിക്കലും ഭർത്താക്കന്മാർ എന്ത് ചെയ്യാൻ പാടില്ല, ഭാര്യമാരുടെ മുമ്പിലേക്ക് കടന്നു ചെല്ലാൻ പാടില്ല. ഒന്ന് കുളിക്കണം, വൃത്തിയാകണം. അങ്ങനെ കുടുംബജീവിതം അൽഹംദുലില്ലാ സന്തോഷം.